ബിഗ് ബോസ് സീസൺ 6-ന്റെ ഏറ്റവും പുതിയ അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ഇന്നലെ നമ്മൾ പ്രൊമോയിലൊക്കെ കണ്ടതുപോലെ തന്നെ രണഭൂമി എന്ന ടാസ്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് വീടൊരു യുദ്ധക്കളമായി മാറിയിരിക്കുകയാണ്. ജിൻഡോ ആണെങ്കിൽ അടിപൊളി വേഷത്തിലാണ് നിൽക്കുന്നത്. ജിൻഡോ നമ്മുടെ സുരേഷ് ഗോപി കാശ്മീരത്തിൽ ഉണ്ടായിരുന്ന അതേ ഒരു ലുക്കാണ്. തലയിലൊരു കറുത്ത തുണിയൊക്കെ കെട്ടി അടിപൊളിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ എല്ലാവരും തന്നെ നല്ല രീതിയിലാണ്. അപ്പം ബിഗ് ബോസ് ഇവർക്കെല്ലാം ബോംബുകളും ആയുധങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കാനായിട്ടുള്ള ആയുധങ്ങൾ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ബോംബാണ്, കളർ ബോംബാണ്. അത് എറിയുക, അത് പരമാവധി തടയുക. തടയുന്ന ആളുകൾ വിജയിക്കും. കൂടുതലായിട്ട് തടയാൻ പറ്റാതെ അതിനുള്ളിലേക്ക് ബോംബുകൾ വീഴുകയാണെങ്കിൽ അങ്ങനെയുള്ളവർ പുറത്താകും. അതാണ് ടാസ്ക്. സാധാരണ പോലെ തന്നെ ബസർ ടു ബസറാണ് ടാസ്കിന്റെ നിയമങ്ങൾ. അങ്ങനെ തന്നെയാണ്. ബസറടി ശബ്ദം കേൾക്കുമ്പോൾ യുദ്ധം തുടങ്ങുന്നു, വീണ്ടും ബസറടിക്കുമ്പോൾ യുദ്ധം നിർത്തുന്നു. അതാണ് രീതി. ആ സമയത്ത് ഏറ്റവും കൂടുതലായിട്ട് ബോംബ് എറിഞ്ഞ് എതിരാളികളെ വീഴ്ത്തുക എന്നതാണ്. അതിലുപരി നമുക്ക് മാനസികമായിട്ടും ഇവരെ തകർക്കാമെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ നമ്മൾ സംസാരത്തിലൂടെയൊക്കെ ഇവരെ തകർക്കാനായിട്ട് സാധിക്കും. ബോംബെറിയുന്ന സമയത്ത് അതിനെ തടയാനായിട്ടൊരു എല്ലാവർക്കും ഓരോ ഷീൽഡും കൊടുത്തിട്ടുണ്ട്. ആ ഷീൽഡ് ഉപയോഗിച്ച് നമുക്ക് ബോംബുകളെ തടയാനായിട്ട് സാധിക്കും. അങ്ങനെ തടയാൻ പറ്റാതെ വരികയാണെങ്കിൽ കൂടുതൽ ബോംബേറ് നമുക്ക് കൊള്ളും. അങ്ങനെ ഏറ്റവും കൂടുതൽ കൊള്ളുകയോ ഉള്ളിലേക്ക് വീഴുകയോ ചെയ്യുന്ന ആളുകൾ, ആ ബസറടി ശബ്ദം കേൾക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അങ്ങനെ സംഭവിക്കുന്ന ആളുകൾ ഗെയിമിൽ നിന്ന് പുറത്താകും. അതാണ് മത്സരം. അങ്ങനെ ഇപ്പോൾ ആദ്യ റൗണ്ടിൽ പവർ ടീം പുറത്തായിരിക്കുകയാണ്. പവർ ടീമിനെതിരെ 2 അണുബോംബാണ് എറിഞ്ഞിരിക്കുന്നത്. രണ്ടെണ്ണം എറിഞ്ഞപ്പോൾ എതിർ ടീമായ ഡെന്നിനെതിരെ ഒരു അണുബോംബ് മാത്രമേ വർഷിക്കാനായിട്ട് പവർ ടീമിന് കഴിഞ്ഞുള്ളൂ. ജിൻഡോയുടെ അത്യുഗ്രമായ സൈന്യം പവർ ടീമിനെ ഇപ്പോൾ കീഴ്പ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനെ ആദ്യ റൗണ്ടിൽ പവർ ടീം ഇപ്പോൾ പുറത്തായിരിക്കുകയാണ്.